Hello, hi, welcome. ഞാൻ Dr Abdhul Vahab, ഗൈനക്കോളജിസ്റ്റാണ്. മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു വിഷയം, ഒരുപാട് രോഗികൾ നമ്മൾ ഡേ ടു ഡേ നമുക്ക് വരുന്ന ഒരു കാഴ്ചയുണ്ട്. ഗർഭപാത്രം താഴ്ന്നു വരിക. അത് 30 വയസ്സുള്ള സ്ത്രീകൾക്ക്, പ്രസവിച്ചവർക്കും പ്രസവിക്കാത്തവർക്കും, 40 വയസ്സ്, 45 വയസ്സ് ആ സമയത്ത്, അതായത് പ്രത്യേകിച്ച് 20 വയസ്സ് മുതൽ ഒരു 50 വയസ്സ് ഇടയിലുള്ള ആളുകൾ വലിയൊരു വിഷമമായിട്ട് തന്നെ വരും. അതായത് ഗർഭപാത്രം താഴ്ന്നു വരുന്നു, എന്നാൽ അവർക്ക് ഗർഭപാത്രം എടുത്ത് കളയാമെന്ന് പറഞ്ഞാൽ അതൊരു വിഷമം. പക്ഷെ മറ്റു അസുഖങ്ങളൊന്നുമില്ല, ഗർഭപാത്രം താഴ്ന്നു വരിക മാത്രം, ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമില്ല, അല്ലെങ്കിൽ മുഴയില്ല, ഗർഭപാത്രത്തിൽ മുഴയില്ല, അണ്ഡാശയത്തിൽ മുഴയില്ല, അപ്പോൾ ഇതൊന്നുമില്ല. പക്ഷേ ഗർഭപാത്രം താഴ്ന്നു വരിക മാത്രം, അത് ബുദ്ധിമുട്ടാണ്. അത് സെക്ഷൽ ഫങ്ഷനായാലും അതേപോലെ തന്നെ നോർമൽ ഡേ ടു ഡേ ആക്ടിവിറ്റിക്കായാലും അതൊരു ബുദ്ധിമുട്ടായി വരും. അതായത് കൂടുതൽ താഴ്ന്നു വന്ന് അതിൽ ഗർഭപാത്രത്തിൻ്റെ മുഖത്ത് അഥവാ സെർവിക്സ് ഏരിയയിലൊക്കെ മുറിവാവുക, അങ്ങനെയൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളത് വേറൊരു കാര്യം. വരാനുള്ള കാരണം, അതായത് ഇറ്റിയോളജി, ഇത് വരാനുള്ള കാരണങ്ങൾ പലതാണ്. ഇപ്പം സാധാരണഗതിയിൽ നമ്മൾ ചില അസുഖങ്ങളുള്ള ആൾക്ക് തന്നെ ഈ നമ്മുടെ ബലക്കുറവ്, മസിലിന് ബലക്കുറവ്, അല്ലെങ്കിൽ നമ്മുടെ ഡെലിവറി സമയത്തുള്ള പെൽവിക് ഫ്ലോറിൻ്റെ ക്ഷതങ്ങൾ, അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ട്. പിന്നെ ഹെവി വർക്ക്സ് എടുക്കുന്ന ആളുകൾ, ആസ്തമ പോലത്തുള്ള ആളുകൾ, സ്ഥിരമായി കോൺസ്റ്റിപ്പേഷൻ അഥവാ മലം ഉറച്ചു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ അസൈറ്റിസ് അഥവാ വയറിൻ്റെ ഉള്ളിൽ ഈ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്ന അസുഖമുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഇത് കൂടുതൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഗർഭപാത്രം ഇറങ്ങി വരിക, നമ്മളതിന് പ്രൊലാപ്സ് എന്ന് പറയും, യൂട്രൈൻ പ്രൊലാപ്സ് അഥവാ യൂട്രോവെജനൽ പ്രൊലാപ്സ്. അപ്പോൾ ഇത് പല ഡിഗ്രികളുണ്ട്, first degree, second degree, third degree, fourth degree എന്നുള്ളൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. പ്രോസിഡൻഷ്യ അല്ലെങ്കിൽ പല വേറെ പോപ്ക്യൂ ടൈപ്പ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്, കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയുള്ള പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു സെക്കൻഡ് ഡിഗ്രിയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും അതൊരു സ്ത്രീയെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ആ സമയത്ത് അവർക്ക് ഗർഭപാത്രം എടുത്തു കളയാന്ന് വെച്ചാൽ അവരോട് ഫെമിനിറ്റി പോവുക, അല്ലെങ്കിൽ അവരെ ഒരു സെക്ഷൽ ലൈഫ് പോവുക, ഹസ്ബൻഡിൻ്റെ ഇഷ്യൂസ് വരിക, ഒരു മെറിറ്റൽ ഡിസ്ഹാർമണി വരിക, അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ള ഒരു ആങ്സൈറ്റി അവർക്കുണ്ടാവും. അപ്പോൾ ഇത് പറയാനും ഇതെങ്ങനെ ചെയ്യും, എവിടെ പോവും, ആരെ കാണും, എങ്ങനെ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്നുള്ളത് വളരെ പ്രധാനമാണ്. നിങ്ങളെ സഹായിക്കാൻ പറ്റും ഒരുപാട് കേസുകൾ, ഒരുപാട് ഈ പ്രൊലാപ്സിനുള്ള ഇത്തരം കേസുകൾ ഒരുപാട്, ഒരു ആയിരക്കണക്കിന് കേസുകൾ ചെയ്തിട്ടുണ്ട് ഞാൻ.
നമ്മൾ അതിന് പല രീതിയിലുള്ള സർജിക്കൽ മാനേജ്മെൻ്റ് ഉണ്ട്. സർജറി എന്ന് വെച്ചാൽ ഈ താന്നു വന്നു കഴിഞ്ഞാൽ നമ്മൾ സിമ്പിളായിട്ട് പറയുന്ന ഗർഭമൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരു റിങ് പെസറീസ് വെച്ച് മേലേക്ക് വെക്കാം. പക്ഷേ അതൊക്കെ പിന്നെ സെക്ഷൽ കോണ്ടാക്റ്റും ഹസ്ബൻഡിലുള്ള റിലേഷനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ചെറിയ സർജിക്കൽ പ്രൊസീജിയേഴ്സ് ലാപ്രോസ്കോപ്പി വഴി നമുക്ക് ഇതിന് കറക്ഷൻ ഉണ്ട്. അതിന് ഒരുപാട് സർജിക്കൽ പ്രൊസീജിയേഴ്സ് പഴയ കാലത്ത് ഉണ്ട്. അതായത് കന്നാ സ്ലിങ്, പുരന്തരെ സ്ലിങ്, ഷിരോദ്കർ സ്ലിങ്, അതേപോലെ തന്നെ ഒരുപാട് അങ്ങനെ സർജറീസ് പഴയ കാലത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമ്മളതൊന്നും അല്ല യൂസ് ചെയ്യുന്നത്. ഇന്ന് നമ്മളൊക്കെ ചെയ്യുന്നത് സിമ്പിളായുള്ള അതിൻ്റെ ഒരു laparoscopic modification of that surgery. അതായത് അന്നത്തെ കാലത്ത് പ്രഗത്ഭരായ വളരെ ഗൈനക്കോളജിസ്റ്റുകൾ ഡിസൈൻ ചെയ്ത സർജറി തന്നെ നമ്മൾ അതിനെ ബേസ് ചെയ്ത് കാണാൻ, നമ്മൾ പുതുതായിട്ടൊന്നും കണ്ടുപിടിക്കുന്നതല്ല, അതിനെ ബേസ് ചെയ്ത് അതിൻ്റെ അനാറ്റമിക്കൽ എല്ലാ ആസ്പെക്റ്റും നമ്മൾ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്നൊരു സർജറിയാണ് ഒരു സ്ലിംഗ് പ്രൊസീജിയർ, അതായത് ലാപ്രോസ്കോപ്പിക് സർജറി. ഇപ്പോൾ ഞാൻ ഡിസൈൻ ചെയ്ത എൻ്റെ വാബ് സ്ലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റിലൊക്കെ അടിച്ചാൽ തന്നെ കിട്ടും. അത് ചെയ്യുന്നതാണ് ഞാനിപ്പോൾ ചെയ്യുന്നൊരു പ്രൊസീജിയർ. അപ്പോൾ ഈ പ്രൊസീജിയർ എന്ന് വെച്ചാൽ ലാപ്രോസ്കോപ്പി വഴി ഗർഭപാത്രം താഴ്ന്നു വന്നത് സെക്കൻഡ് ഡിഗ്രി ആണെങ്കിലും തേർഡ് ഡിഗ്രി ആണെങ്കിലും പ്രോസിഡൻസി ആണെങ്കിലും നമ്മളത് യഥാസ്ഥാനത്തേക്ക് ഇഷ്യൽ സ്പൈനിൻ്റെ മേലെ ഭാഗത്തേക്ക് വരെ സെർവിക്സ് നമ്മൾ കൊണ്ടുവെക്കുക. അതോടുകൂടി നമ്മളതിൻ്റെ കറക്ഷൻ കംപ്ലീറ്റ് ആവും. ഇതൊരു സർജിക്കൽ പ്രൊസീജിയറാണ്. അനസ്തീഷ്യ വേണം, ജനറൽ അനസ്തീഷ്യ വേണം. അതൊരു പ്രത്യേകതരം സ്ലിങ് വെച്ച് നമ്മളത് ഒരു ആ ഭാഗത്തേക്ക് മേൽഭാഗത്തേക്ക് വെക്കുന്ന സർജറിയാണ്. ഇത് പെർമനൻറ്റ് പ്രൊസീജിയറാണ്. താഴെ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പഴയ കാലത്തൊക്കെ വെക്കുന്ന സ്ലിങ്ങിന് അലർജിയായി അതിന് റിയാക്ഷനായി അതിൽ ഡിസ്ചാർജൊക്കെ വന്നിരുന്നു. നമ്മളന്ന് മേഴ്സിലിൻ ടേപ്പായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് മാറ്റി അത് നമ്മൾ കുറച്ചും കൂടി അലർജി ഇല്ലാത്ത ടൈപ്പ് നമ്മൾ മെഷസാണ് യൂസ് ചെയ്യുന്നത്. വളരെ സോഫ്റ്റ് മെഷസ്, ഹെർണിയൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള സോഫ്റ്റ് മെഷസ്. അപ്പോൾ അങ്ങനത്തെ മെഷൊക്കെ ആകുമ്പോൾ ഇപ്പം നമ്മുടെ റിയാക്ഷൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരു സർജിക്കൽ പ്രൊസീജിയർ വെച്ച് നിങ്ങൾക്കിത് പൂർണ്ണമായും പഴയ സ്ഥിതിയിലാക്കാൻ കഴിയും. അപ്പോൾ അത് നമുക്ക് ഒരു ലാപ്രോസ്കോപ്പിക് സ്ലിംഗ് സർജറീസ് എന്ന് പറഞ്ഞത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഈ സർജറിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ ഇത്തരം പ്രൊലാപ്സിനെ കുറിച്ചോ, അതായത് ഈ ഗർഭപാത്രം താഴെ വരുന്നതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചോ ഇതിൻ്റെ സക്സസ് റേറ്റിനെ കുറിച്ചോ ഇതിൻ്റെ ബാക്കി ചിലവുകളെക്കുറിച്ചോ എന്തിനു വേണമെങ്കിലും നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.